K SWIFT ഇന്ന് വളരെ പോപ്പുലറാണ്. K SWIFT വഴി എന്തൊക്കെ ലൈസൻസുകൾ എടുക്കാം, അതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, ഇതാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം. കെ സ്വിഫ്റ്റിന്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് തന്നെ ഞാൻ കുറെ ദിവസം എടുത്താണ് കാണാണ്ട് ഇത് പഠിച്ചത്. Kerala Single Window Interface for Fast and Transparent Clearance എന്നാണ് ഇതിന്റെ ഒരു അബ്രിവേഷൻ, ഇതിന്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് അതാണ്. ശരിക്കും പറഞ്ഞാൽ കുറെ ദിവസം എടുത്താലേ ഇത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോ Kerala Single Window Interface for Fast and Transparent Clearance, ഇതാണ് K SWIFT. ഈ K SWIFT എന്ന് പറയുന്ന സംവിധാനം രണ്ടായിരത്തി പതിനെട്ടിലെ എം എസ് എം രണ്ടായിരത്തി പതിനെട്ടിലെ Kerala Investment Promotion and Facilitation ആക്ടിന്റെ ഭാഗമായി കൊണ്ടുവന്ന ഒരു സംവിധാനമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ M S M E Facilitation Act ആക്ടിന്റെ ഭാഗമായിട്ടും ഈ കെ സ്വിഫ്റ്റിനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ K SWIFT വഴി എന്തൊക്കെ ലൈസൻസുകൾ എടുക്കാം, അല്ലെങ്കിൽ ലൈസൻസുകൾ എടുത്താലുള്ള ഗുണം എന്താണ്? K SWIFT വഴി, K SWIFT എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അതിന്റെ എല്ലാ ബെനിഫിറ്റും അതിനുണ്ട്. നമുക്ക് അപേക്ഷ കൃത്യമായിട്ട് അതിൽ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്യണമെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ആയി എന്തൊക്കെ പേപ്പറുകൾ വേണമോ അത് ലിസ്റ്റ് ഔട്ട് ചെയ്ത് നമ്മളോട് പറയും. അതനുസരിച്ചുള്ള പേപ്പറുകൾ നമ്മൾ കൊടുത്താൽ മതി. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അതനുസരിച്ച് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാം. എല്ലാ അപേക്ഷയ്ക്കും അതിനൊരു ഫീസുണ്ട്. ആ ഫീസ് എത്രയാണ് എന്ന് പറയും. അത് നമുക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാം. ഈ അപേക്ഷ നമ്മൾ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ട്രാക്ക് ചെയ്യാം. ഇത് ഈ അപേക്ഷയുടെ പൊസിഷൻ എന്തായി എന്ന് നമുക്ക് അറിയാം. മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഇതിന് അനുമതി കിട്ടും. താങ്കളുടെ അപേക്ഷയിൽ എന്തെങ്കിലും ഒരു പോരായ്മയുണ്ട് എങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളെ വിളിച്ച് ആ പോരായ്മ പരിഹരിക്കണം. പോരായ്മ ഒന്നുമില്ല എങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ താങ്കളുടെ അപേക്ഷ, നമ്മളുടെ അപേക്ഷ പരിഗണിച്ച് അനുമതി തരണം. ഇനി അനുമതി തന്നില്ല എങ്കിൽ അനുമതി കിട്ടിയതായിട്ടുള്ള ലൈസൻസ് നമുക്ക് കിട്ടും. മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ പ്രോസസ്സ് നടക്കും. അതാണ് K SWIFT വഴി അപേക്ഷിച്ചാലുള്ള ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് മുപ്പത് ദിവസം. അതുപോലെ തന്നെ എത്ര ദിവസത്തെ എത്തൊക്കെ ഡോക്യുമെന്റ് വേണം ഇതിന് അപേക്ഷിക്കാൻ എന്ന് ആ കെ സ്വിഫ്റ്റിൽ പറയും. എത്ര ഫീസ് അടയ്ക്കണം ഓൺലൈനിൽ അടയ്ക്കാം, അത് പറയും. ഒരു ഓഫീസിലും പോകേണ്ട കാര്യമില്ല. ഇനി ഈ K SWIFT വഴി ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്യണമെങ്കിൽ വേണ്ട ഡോക്യുമെന്റ്സും അതുപോലെ എല്ലാ ഏത് ലൈസൻസിന് വേണമെങ്കിലും വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ലിസ്റ്റ് ചെയ്ത് പറയും. എല്ലാ അപേക്ഷക എല്ലാ ലൈസൻസിനും വേണ്ടിയുള്ള അപേക്ഷകൾക്ക് ഒറ്റ ഫോം ഉപയോഗിച്ചാൽ മതി. അതായത് പഞ്ചായത്ത് ലൈസൻസിന് അപേക്ഷിക്കണമെങ്കിലും ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിന്റെ ലൈസൻസിന് അപേക്ഷിക്കണമെങ്കിലും ഫോം ഒന്ന് തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പൊ ഏകദേശം ഇരുപത്തി അഞ്ചോളം ലൈസൻസുകൾ ഇപ്പൊ നമുക്ക് K SWIFT വഴി എടുക്കാൻ പറ്റും. എന്തൊക്കെയാണ് പ്രധാനമായും K SWIFT വഴി എടുക്കാൻ കഴിയുന്നത് എന്ന് ഞാനൊന്ന് പറയാം. ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ അനുമതി നമുക്ക് K SWIFT വഴി എടുക്കാം. ഇപ്പൊ നമുക്കറിയാം, സാധാരണ സംരംഭങ്ങളാണ് എങ്കിൽ ആയിരം എം സ്ക്വയർ വരെ ഉള്ള സംരംഭങ്ങൾ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ അനുമതി എടുക്കണമെന്നില്ല. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിന്റെ അപ്രൂവൽ നമുക്ക് ഇതുവഴി എടുക്കാം. ഒൻപത് ജീവനക്കാരിൽ കൂടാത്ത ആൾക്കാർ എടുക്കണമെന്നില്ല. ഒമ്പത് ജീവനക്കാരിൽ കൂടുതൽ ആളുകളെ എടുത്ത് ജോലി ചെയ്യിക്കുന്ന, കറണ്ട് ഉപയോഗിച്ച് ജോലി ചെയ്യിക്കുന്ന എല്ലാവരും നിർബന്ധമായും ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിന്റെ അപ്രൂവൽ മേടിക്കണം. തൊഴിൽ വകുപ്പിന്റെ ഷോപ്പ് രജിസ്ട്രേഷൻ എല്ലാം നമുക്കിതിലെടുക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അവരുടെ എല്ലാത്തരം കെട്ടിട നിർമ്മാണ അനുമതി എല്ലാം നമുക്കിവിടെ നിന്ന് എടുക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാം നമുക്കിതിലെടുക്കാം. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ ഇതുവഴി എടുക്കാം. കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് കണക്ഷനുള്ള അപേക്ഷ നമുക്ക് ഇതുവഴി കൊടുക്കാം. കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനുള്ള അപേക്ഷ ഇതുവഴി കൊടുക്കാം. ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ്, ഭൂഗർഭ ജല പരിശോധന. ഇപ്പൊ വെള്ളം മുഖ്യ അസംസ്കൃത വസ്തുവായിട്ട് നമ്മളൊരു സംരംഭം ചെയ്യണമെങ്കിൽ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതി ആവശ്യമാണ്. പമ്പിംഗ് ടെസ്റ്റ് നടത്തി എത്രമാത്രം ജലം നിങ്ങൾക്ക് ഗ്രൗണ്ടിൽ നിന്നും കുഴിച്ചെടുക്കാം എന്നുള്ളത് സംബന്ധിച്ചുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ തരുന്നത് അവരാണ്. ഈ പ്രത്യേകിച്ച് ഈ പാക്കേജ് ഡ്രിങ്കിങ് വാട്ടറോ ഒക്കെ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ആദ്യം ചെയ്യേണ്ടത് ഈ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതി മേടിക്കുക എന്നുള്ളതാണ്. അതുപോലെ State level environmental impact assessment authority ഉണ്ട്. അങ്ങനെ ഒരു സ്ഥാപനം നമുക്കുണ്ട്. അത് പരിസ്ഥിതിയുടെ ക്ലിയറൻസ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ പരിസ്ഥിതിക്ക് ക്ലിയറൻസ് പല സംരംഭങ്ങൾക്കും ആവശ്യമാണ്. അപ്പോൾ അത് നമുക്ക് ഇതുവഴി എടുക്കാം. അതുപോലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ എല്ലാ ലൈസൻസും നമുക്ക് ഇതുവഴി എടുക്കാം. അതുപോലെ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ, ഇപ്പൊ നമുക്ക് ഒരു സ്ഥലത്ത് നിന്നും കുറെ മണ്ണ് കല്ലൊക്കെ മാറ്റിയിട്ട് വേണം അവിടെ ഒരു കെട്ടിടം ഉണ്ടാക്കാൻ, ഇൻഡസ്ട്രി തുടങ്ങാൻ എന്നുണ്ട് എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതി മേടിക്കണം. അതുപോലെ town and country planning department, ചില കെട്ടിടങ്ങളുടെ പ്ലാനുകളുടെ അംഗീകാരം നമുക്ക് Town and Country Planning Department, അതായത് നമ്മൾ ടൗൺ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പൊതുവെ അറിയപ്പെടുന്ന ഡിപ്പാർട്ട്മെന്റ് ആണ്. അത്തരം ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള അനുമതി നമുക്ക് K SWIFT വഴി എടുക്കാം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതിയും നമുക്കിപ്പോ K SWIFT വഴി എടുക്കാം. അതുപോലെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ അനുമതി, അതുപോലെ നിരവധിയായിട്ടുള്ള പുതിയ കാര്യങ്ങളും ഇതിൽ ഈ K SWIFT വഴി എടുക്കാം എന്നുള്ള നിലയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ K SWIFT എന്ന് പറയുന്നത് എല്ലാത്തിലും ഉപയോഗിക്കാവുന്ന ഒരു ഒരു മഹത്തായ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. കെ സ്വിഫ്റ്റിൽ കയറി നിങ്ങൾ ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്യുക. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഏതെങ്കിലും ഒരാൾക്ക് കെ സ്വിഫ്റ്റിൽ കയറി ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളെ സഹായിക്കുന്നതിന് വ്യവസായ വകുപ്പിൽ ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഫെസിലിറ്റേഷൻ ഓഫീസർ എന്നാണ്. എല്ലാ താലൂക്ക് വ്യവസായ ഓഫീസിലും ഒരു ഫെസിലിറ്റേഷൻ ഓഫീസറുടെ സേവനമുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു സംരംഭകന് ഏതെങ്കിലും ഒരു സംരംഭകന് തനിക്ക് K SWIFT വഴി ഓൺലൈൻ വഴി ഒരു ലൈസൻസിന് വേണ്ട അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അദ്ദേഹം തീർച്ചയായും വ്യവസായ വകുപ്പിന്റെ താലൂക്ക് വ്യവസായ ഓഫീസുമായി ബന്ധപ്പെടുക. അവിടെ ഒരു ഫെസിലിറ്റേഷൻ ഓഫീസറുണ്ട്. ഈ ഓൺലൈൻ അപേക്ഷകൾ പരമാവധി അക്ഷയ സെന്റർ വഴി അപേക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പല ആളുകളും ഈ അക്ഷയ സെന്റർ വഴി അപേക്ഷിച്ച് വലിയ അപകടത്തിൽ ചാടിയ ഒരു സ്ഥിതിയും എനിക്കറിയാം. അതുകൊണ്ട് K SWIFT പോലുള്ള കാര്യങ്ങൾ ഇതിന് എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് പോയി മാത്രം ചെയ്യുക. അതാണ് ഈ പറഞ്ഞ താലൂക്ക് വ്യവസായ ഓഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സൗജന്യമായിട്ട് തന്നെ ഈ ഒരു സേവനം ഉപയോഗപ്പെടുത്തി K SWIFT വഴി ലൈസൻസ് എടുക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ലൈസൻസ് ആണ്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.